ഹലോ, ELMA'S TAILORING WORLD സ്വാഗതം. ഇന്ന് നമ്മളൊരു ചുരിദാറിൻ്റെ കട്ടിംഗ് വീഡിയോ ആണ് നോക്കുന്നത്. അതിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ചുരിദാറിൻ്റെ കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡർ എങ്ങനെയാണ്, ഫുൾ ഷോൾഡറിൽ നമ്മൾ ഷോൾഡർ എങ്ങനെയാണ് കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ ചുരിദാറിൻ്റെ കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡറിൽ എങ്ങനെയാണ് കുറവ് വരുത്തുന്നത്, കുറവ് വരുത്തി ഭംഗിയായി തയ്ക്കുന്നതെന്നാണ് ഇന്നത്തെ നോക്കുന്നത്. അതിൻ്റെ കാൽക്കുലേഷനാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് തുണിയായിട്ട് ഉള്ളത്. ഇത് നൈറ്റി തുണിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് നല്ല ഭംഗി, കഴുത്തേൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് ഇങ്ങനെ തുണി വരുന്നുണ്ട്. 170 രൂപയാണ് ഒരു പീസായിട്ട് എടുക്കുമ്പോൾ. നമുക്കിപ്പം കൂടുതൽ എടുക്കുന്ന 10 പീസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ 160-ന് തരും. അപ്പോൾ നമുക്കിങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതെനിക്ക് തന്നെയാണ് തയ്ക്കുന്നത്. നമ്മൾ തുണി നാലാക്കി ഇവിടെ ഇട്ടു. അതിനുശേഷം നമുക്ക് ഇറക്കം എടുക്കാം. എനിക്ക് ഇറക്കം വേണ്ടത് 45 ആണ്. തയ്ച്ച് തീരുമ്പം വേണ്ട ഇറക്കം. അപ്പോൾ നമ്മൾ ഈ മോൾ വശത്തുനിന്ന്, ഇവിടെ നമുക്ക് എംബ്രോയ്ഡറി ഉള്ളത് കൊണ്ട് നമ്മൾ ഈ മോൾ വശത്തുനിന്ന് താഴേക്ക് പിടിക്കുകയാണ്. 46.5 ഇഞ്ച് നമ്മൾ ഇറക്കത്തിന് അടയാളപ്പെടുത്തണം. ഇറക്കത്തിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയിടണം. നമ്മൾ 46.5 അടയാളപ്പെടുത്തി. നമ്മൾ 46.5 അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇറക്കം. അപ്പോൾ നമുക്ക് ബാക്കി വരുന്നത് കയ്യിറക്കം നമുക്ക് 3/4 കിട്ടത്തില്ല. ഇങ്ങനെ നോർമൽ പീസിൽ നമുക്ക് 3/4 ഇറക്കം കിട്ടത്തില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ കയ്യിറക്കം എടുക്കുന്നത് ഇങ്ങനെ വിലങ്ങനെ എടുക്കാം. അപ്പോൾ ഇവിടെ ഒരു അടിപ്പ് വരും, നടുക്കോടെ ഒരു സ്റ്റിച്ച് പോകും കൈക്ക്. പക്ഷേ അങ്ങനെ നമുക്ക് ഈ തുണിയെ കിട്ടുള്ളൂ. കാരണം എംബ്രോയ്ഡറി നടുക്ക് വന്നുകൊണ്ട് തന്നെ നമുക്ക് തുണി സേവ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ചുരിദാറിന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചുരിദാറിനുള്ള ഇറക്കം അടയാളപ്പെടുത്തി ഇവിടെ ഒരു 1/4 ഇഞ്ച് നമ്മൾ സൈഡ് ചെരിച്ച് കൊടുത്തു. അപ്പോൾ ഇറക്കം നമ്മൾ ഇത്ര അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ആണ് നമുക്ക് കറക്റ്റായിട്ട് അറിയേണ്ടത് ഷോൾഡറിൻ്റെ അളവുകളാണ്. അപ്പോൾ നമ്മൾ ചുരിദാറിൽ നിന്നാണ് അളവെടുക്കുന്നത്. നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത് 20.5 ഇഞ്ചാണ്. വേസ്റ്റ് അളവായിട്ട് വരുന്നത് 19 ഇഞ്ച്. ഹിപ്പളവായിട്ട് വരുന്നത് 22.5. ഇനി കഴുത്തിറക്കം നോക്കാം. ചെസ്റ്റ് അളവ് 20.5, വേസ്റ്റ് അളവ് 19, ഹിപ്പളവ് 22.5. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് കഴുത്തിറക്കം നോക്കണം. കഴുത്തിറക്കം വന്നിട്ടുള്ളത് 6 ഇഞ്ച്. ഫ്രണ്ടിൽ നമുക്ക് 6 ഇഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് കൈക്കുഴി നോക്കാം. ഇത് തയ്ച്ച് തീർന്ന അളവാണ്. അപ്പോൾ നമുക്ക് 8.75 തയ്ച്ച് തീർന്നിട്ടുള്ള അളവ് കിട്ടിയിട്ടുള്ളത്. ഇനി കൈയിറക്കം നോക്കാം. 14.5, കൈവണ്ണം 5.5, മുകളിലത്തെ വണ്ണം വരുന്നത് 7.5, ഷോൾഡർ വരുന്നത് 14 ഇഞ്ച്. ചുരിദാറിൽ നിന്നുള്ള വണ്ണം എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഷോൾഡറിൻ്റെ കറക്റ്റ് അറിയാൻ നമുക്ക് ബോഡി എന്നുള്ള അളവും കൂടെ എടുക്കാം. ബോഡി എന്ന അളവെടുക്കുമ്പോൾ നമുക്ക് ഇറക്കം 45 വണ്ണം വരുന്നത്, ചെസ്റ്റ് വണ്ണം വരുന്നത് 36 വേസ്റ്റ് വണ്ണം വരുന്നത് 34 ഹിപ്പ് വണ്ണം വരുന്നത് 42. പിന്നെ ഷോൾഡർ വരുന്നത് 16 ആം ഹോളും 16. നെക്ക് വരുന്നത് 6 ഇഞ്ചാണ്. ഫ്രണ്ടിലത്തെ നെക്ക്, പുറകിലത്തെ നെക്ക് 6.5 ഇഞ്ച് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം കയ്യിറക്കമല്ല ഇവിടെ എഴുതിയത് തന്നെയാണ്. 14.5 വണ്ണം 5.5-യും മുകളിലത്തെ വണ്ണം വരുന്നത് 7.5. അപ്പോൾ ആ അളവ് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ബോഡി എന്നുള്ള അളവ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇത് ഞാൻ ചുരിദാറിൽ നിന്ന് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് തയ്ക്കുന്ന നേരത്ത് കിട്ടേണ്ട അളവുകളാണ്. അതായത് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ അളവിലാണ് കിട്ടേണ്ടത്. നമ്മുടെ ഒറിജിനൽ അളവെന്ന് പറയുന്നത് ഇതാണ്. ഈ അളവിനെ നമ്മൾ ഈ അളവിലേക്ക് മാറ്റുന്ന വിധമാണ്. അപ്പോൾ നമുക്ക് ഈ ഷോൾഡർ, ഈ 14 എങ്ങനെയാണ് ഷോൾഡർ കിട്ടിയെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഷോൾഡർ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കത്തിന്, അതായത് ചുരിദാറിൻ്റെ കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡർ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നതെന്നാണ് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ വണ്ണം എടുക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ എൻ്റെ ശൈലിയിൽ 36-ൻ്റെ കൂടെ പ്ലസ് 4, അതായത് നമ്മുടെ ബോഡി എന്നുള്ള അളവിൻ്റെ കൂടെ നമ്മൾ 4 കൂട്ടുന്നു. അപ്പം എത്ര വന്നു? 40 വന്നു. 40-ൻ്റെ 4-1 പറയുന്നത് 10 ആണ്. അതാണ് നമുക്കിവിടെ നമ്മൾ അളന്നപ്പം നമുക്ക് 20.5 കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് രണ്ടിലൊരു വണ്ണമാണ്. നാലിലൊരു വണ്ണം വരുമ്പോൾ 10.25 വരും. അപ്പം നമുക്കിവിടെ 10.25 നമുക്കിവിടെ രേഖപ്പെടുത്താം ചെസ്റ്റ് അളവ്. അതിന് മുന്നേ നമുക്ക് കഴുത്തിറക്കം അടയാളപ്പെടുത്താം. നമ്മളെപ്പോഴും ഷോൾഡർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷോൾഡർ നമ്മുടെ ശരീരത്തിൻ്റെ അളവിനനുസരിച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പുറകിലത്തെ കഴുത്തിൻ്റെ ഇറക്കമാണ് നോക്കുന്നത്. ഒരിക്കലും ഫ്രണ്ടിലത്തെ കഴുത്തല്ല, പുറകിലത്തെ കഴുത്തിൻ്റെ ഇറക്കമാണ് നോക്കുന്നത്. അപ്പം പുറകിലത്തെ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ സാധാരണ തയ്ക്കുമ്പോൾ സാധാരണ 3 എടുക്കുന്നവരുണ്ടാകാം, 4 എടുക്കുന്നവരുണ്ടാകാം, പുറകിലത്തെ കഴുത്തെ 5 എടുക്കുന്നവരുണ്ടാവാം, 6 എടുക്കുന്നവരുണ്ടാവാം, 7 എടുക്കുന്നുണ്ടാവാം, 8 എടുക്കുന്നുണ്ടാവാം. അതിന് ശേഷമുള്ളത് എടുക്കുന്നവരുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെയൊന്നും അങ്ങനെ അത്രയും ഇറക്കി കഴുത്തെടുക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നമുക്ക് ഈ 9 ഇഞ്ചിൻ്റെ അനുസരിച്ച് നമുക്ക് ഇറക്കാൻ പറ്റില്ല. ഇപ്പോൾ മുന്നിൽ നമ്മൾ ചിലപ്പോൾ 5 ഇഞ്ചായിരിക്കാം, ചിലപ്പം 6 ഇഞ്ചായിരിക്കാം, 6.5 ഇഞ്ചായിരിക്കാം, ചിലപ്പോൾ 7 ഇഞ്ച് വരെ എടുക്കാം. അത്രയാണ് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ സാധാരണ എടുക്കുകയുള്ളൂ. 8 ഇഞ്ചൊക്കെ വരുമ്പോൾ ഇറങ്ങി പോകും. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് വരെയാണ്. ചെസ്റ്റ് അധികം ഇല്ലാത്ത പിള്ളേർക്ക് നമ്മൾ 7 ഇഞ്ച് വരെ ഇറക്കത്തിലെടുത്തിട്ടുണ്ട്, അതുവരെ എടുക്കാം. പക്ഷേ നമ്മൾ 8 ഇഞ്ചും 9 ഇഞ്ചും ഒക്കെ പുറകിലത്തെ കഴുത്തിൽ മാത്രമേ നമ്മൾ ആഡ് ചെയ്യുകയുള്ളൂ. അപ്പം നമുക്ക് അകലം എങ്ങനെ വേണേലും എടുക്കാം. കാരണം ഇതിപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഇറക്കം, ഫ്രണ്ട് നെക്ക്, ഇത് നമ്മുടെ പുറകു നെക്ക്. അപ്പോൾ ഈ പുറകു നെക്കിനനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കറക്റ്റ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ എൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. നമ്മൾ 6 ഇഞ്ചാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ 6.5 ഇഞ്ച്, 6 6. അപ്പോൾ നമുക്കിവിടെ 6.5 ഇഞ്ച് പുറകു കഴുത്തിറക്കമായിട്ട് ഞാൻ രേഖപ്പെടുത്തി. അപ്പോൾ ഇനി നമുക്ക് ഈ കഴുത്തിൻ്റെ ഇറക്കത്തിനനുസരിച്ചാണ് നമ്മുടെ ഷോൾഡറിൻ്റെ കറക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. 16. നമുക്കിവിടെ കഴുത്തിറക്കം 6 ഇഞ്ചാണ് വന്നത്. അപ്പോൾ ഈ 6 ഇഞ്ച് വരുമ്പോൾ നമ്മുടെ ഈ ഷോൾഡറിൽ നിന്നും എത്രയാണ് ഇറക്കുന്നതെന്ന് ചോദിച്ചാൽ 2 ഇഞ്ചാണ് ഇറക്കുന്നത്. 2. ഇവിടെ 3 ആണെങ്കിൽ നമ്മളൊട്ടും ഷോൾഡർ കുറയ്ക്കേണ്ട ആവശ്യമില്ല, 0 ആണ്. അതായത് നമ്മൾ ഈ 16 ഇഞ്ച് കൊടുത്തിരിക്കണം. അതേസമയം നമ്മൾ 2 1 ആണെങ്കിൽ ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അപ്പം 3 ഇഞ്ചാണെങ്കിൽ നമ്മൾ ഈ കറക്റ്റ് 16-ൻ്റെ പകുതിയായി 8 ഇഞ്ച് തന്നെ നമ്മൾ ഷോൾഡറിൽ കൊടുക്കണം. അപ്പോൾ ഇത് 4 ഇഞ്ചാണെങ്കിൽ നമുക്ക് 1 ഇഞ്ച് കുറയ്ക്കാം. അതായത് ഈ 16-ൽ നിന്നും നമുക്ക് 15 എടുത്തിട്ട് ഷോൾഡർ നമ്മൾ 3 ഇഞ്ചാണെങ്കിൽ നമ്മളിവിടെ 8 ഇഞ്ച് ഷോൾഡർ കൊടുക്കുക. അതായത് ഈ 16-ൻ്റെ നേർപകുതി, രണ്ടിലൊരു പകുതി തന്നെ നമ്മളിവിടെ ഷോൾഡറായിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ 4 കൊടുക്കുന്നതെങ്കിൽ നമുക്കിവിടെ 4 ആകുമ്പോൾ 1 ഇഞ്ച് കുറയ്ക്കുക. ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് കുറയ്ക്കുക, നമുക്ക് 15 കിട്ടി. 15-ൻ്റെ രണ്ടിലൊരു ഷോൾഡർ എന്ന് പറയുന്നത് 7.5, 7.5 നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ 5 കൊടുക്കുന്നതെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് കുറയ്ക്കും. അപ്പോൾ നമുക്ക് എത്ര വന്നു? 14.5 വന്നു. 14.5 വരുമ്പോൾ നമുക്ക് 7.25 വരുന്നു. പുറകിലത്തെ കഴുത്ത് 5.5 ഇഞ്ചാണ്, 5 നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച്, 5.5 ആണെങ്കിലും 1.5 മതി. അപ്പോൾ നമ്മൾ 7.25 ഷോൾഡർ കൊടുത്തു. ഇനി നമ്മൾ 6 ആണെങ്കിൽ 16-ൽ നിന്നും 2 ഇഞ്ചാണ് കുറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് 14 വന്നു. അപ്പോൾ എത്ര വന്നു? 14 വരുമ്പോൾ 7 ഇഞ്ച് ഷോൾഡർ വന്നു. അതേസമയം നമ്മൾ 7 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നതെങ്കിൽ നമുക്ക് 2.5 ഇഞ്ച് കുറയ്ക്കാം. 7 ഇഞ്ചാണ് നമ്മുടെ കഴുത്തെങ്കിൽ നമുക്ക് 2.5 ഇഞ്ച് കുറയ്ക്കാം. അപ്പോൾ 2.5 ഇഞ്ച് പോകുമ്പോൾ 13.5 ഇഞ്ച് വന്നു. അപ്പോൾ നമുക്ക് 6.75 കൊടുക്കണം. ഇനി നമ്മൾ 8 ഇഞ്ചാണെങ്കിൽ നമുക്ക് 3 ഇഞ്ചും കുറയ്ക്കാം. കാരണം 8 ഇഞ്ച് കഴുത്തിറക്കം കൊടുക്കുമ്പോൾ നമ്മൾ മുന്നിൽ 6 ഇഞ്ചായിരിക്കും. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ വൈഡ് കൊടുക്കേണ്ടത് ഒരു 2.5 ഇഞ്ചേ കൊടുക്കേണ്ടി വരുള്ളൂ, 2.5 ഇഞ്ച്. അപ്പോൾ നമുക്ക് 3 ഇഞ്ച് ഷോൾഡറിൽ നിന്ന് കുറയ്ക്കാം. അപ്പോൾ 3 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര വന്നു? 13 വന്നു. 13 വരുമ്പോൾ 6.5 ഇഞ്ച് നമുക്കെടുത്താൽ മതി. ഇങ്ങനെയാണ് ഷോൾഡറിൽ നിന്ന് നമ്മൾ ഫുൾ ഷോൾഡറിൽ നിന്ന് കഴുത്തിറക്കത്തിനനുസരിച്ച് നമ്മൾ ഷോൾഡർ കുറയ്ക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഈ 9 ഇഞ്ചൊക്കെ വേണമെങ്കിൽ ഷോൾഡർ നമുക്ക് ഈ 16-ൽ നിന്ന് നമുക്ക് ഒരു 3.5 ഇഞ്ചും കുറയ്ക്കാം. അപ്പോൾ നമുക്ക് 12.5 വന്നു, 6.25. 6.25 നമുക്ക് 6 ആയാലും കുഴപ്പമില്ല. 6 നമുക്ക് ഷോൾഡറിൻ്റെ ഇറക്കമായിട്ട് കൊടുക്കാം. കാരണം വെച്ചാൽ നമുക്ക് 2.5 ഇഞ്ച് കഴുത്തകലം കൊടുത്താൽ ഈ 9 ഇഞ്ച് കഴുത്തിറക്കം കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഷോൾഡർ മതി. ഈ ഷോൾഡർ, കാരണം ഈ കഴുത്ത് ഇറക്കം കൂടുന്നതനുസരിച്ച് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ അധികം വന്നാൽ ഈ ഷോൾഡർ കറക്റ്റായിട്ട് നമുക്കവിടെ പിടിച്ച് നിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഇറക്കം കുറച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, 3 ഇഞ്ചാണെങ്കിൽ പുറകിലത്തെ കഴുത്തിറക്കം 3 ഇഞ്ചാണെങ്കിൽ നമ്മൾ ഫുൾ ഷോൾഡർ കൊടുക്കുക. 4 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച് കുറയ്ക്കുക, ഷോൾഡറിൽ നിന്ന് 1 ഇഞ്ച് കുറയ്ക്കുക. 5 ആണെങ്കിൽ 1.5 ഇഞ്ച് കുറയ്ക്കുക. 6 ആണെങ്കിൽ 2 ഇഞ്ച് കുറയ്ക്കുക. 7 ആണെങ്കിൽ 2.5 കുറയ്ക്കുക. 8 ആണെങ്കിൽ 3 കുറയ്ക്കുക. 9ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ 3.5യും കുറയ്ക്കാം. ഇനി കഴുത്തകലം ഇത്രയും വരുമ്പോൾ നമുക്ക് കഴുത്തകലം വരുമ്പോൾ കഴുത്തകലം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പരമാവധി ഇറക്കം കൂടുന്നതനുസരിച്ച് കഴുത്തകലം കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇപ്പോൾ നമ്മൾ 5 ഇഞ്ചാണ് കഴുത്തിറക്കം കൊടുക്കുന്നതെങ്കിൽ, അതായത് നമ്മൾ 5 ഇഞ്ചാണ് കഴുത്തിറക്കം കൊടുക്കുന്നതെങ്കിൽ ഷോൾഡറിൽ നമ്മൾ 1.5 കുറയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് 14.5 വന്നു, 7.25 നമുക്ക് ഷോൾഡർ അളവായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്.
ഷോൾഡർ അളവായിട്ട് ഇവിടെ കിട്ടും. അപ്പോൾ എന്നാ വെച്ചാൽ നമുക്ക് 3 ഇഞ്ച് അകലം കൊടുക്കാം, കാരണം ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കഴുത്തകലം 3 ഇഞ്ച് വേണേലും കൊടുക്കാം. പക്ഷെ നമ്മൾ കഴുത്തിറക്കം കൂടുന്നതനുസരിച്ച് കഴുത്തിൻ്റെ അകലം കുറയ്ക്കുന്നതാണ് ബെറ്റർ. കാരണം കഴുത്തിൻ്റെ അകലം കുറയ്ക്കുമ്പോൾ നമുക്ക് കഴുത്തധികം ലൂസാവില്ല. ഇറക്കം കൂടുന്തോറും കഴുത്തിനുള്ള ടൈറ്റ്നെസ് കുറഞ്ഞു വരിക. അതിനാണ് നമ്മൾ ഇറക്കം കൂടുമ്പോൾ നമ്മൾ വള്ളിയൊക്കെ കൊടുത്തിട്ട്, അതായത് പുറകിൽ വള്ളിയൊക്കെ കൊടുത്ത് ലാക്ടൊക്കെ കൊടുത്ത് നമ്മൾ തയ്ക്കുന്നതിന് കാരണം ഈ ഇറക്കം കൂടുന്നതനുസരിച്ച് കഴുത്തിൻ്റെ ടൈറ്റ്നെസ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഡ്രസ്സുകൾക്ക് കഴുത്തിറക്കം കൂടുന്നതനുസരിച്ച് കഴുത്ത് ലൂസാകാനുള്ള പ്രവണത കൂടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഇറക്കം കൂടുന്തോറും നമ്മൾ വള്ളി കൊടുത്തിട്ട് കറക്റ്റ് ചെയ്യുന്നത്. അതേസമയം ചിലർക്ക് നല്ല വിരിവുള്ള ഷോൾഡർ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് കഴുത്തിറക്കത്തിനനുസരിച്ച് അകലവും കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് കഴുത്തകലം, ഇതിൻ്റെ ഒപ്പം കഴുത്തകലം കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പോൾ കഴുത്തകലം നമുക്കറിയത്തില്ലല്ലോ, അപ്പോൾ കസ്റ്റമർ പറയുന്ന അനുസരിച്ചല്ലേ നമുക്ക് ഇത്രയും വിടർത്തി വേണം, അല്ലെങ്കിൽ ഒത്തിരി വിടർത്തണ്ട, അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ആ ലെവലിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ അത് നമുക്കറിയത്തില്ല എങ്കിൽ നമ്മുടെ ചെസ്റ്റ് അളവിനെ 12 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഊഹം കിട്ടും. അതായത് ഇപ്പം എൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 36 ഇപ്പം നമുക്ക് 36 ചെസ്റ്റ് അളവ് വരുന്നത്. ആ ചെസ്റ്റ് അളവിനെ 12 കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 3 ഇഞ്ചാണ്. 36-നെ 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 3 ഇഞ്ച് തന്നെ നമ്മളിവിടെ അപ്ലൈ ചെയ്യണം നിർബന്ധമില്ല. അത് നമുക്ക് 3 ഇഞ്ച് വരെ നമുക്കിവിടെ ചെയ്യാന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് 36-നെ 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3 കിട്ടുന്നത്. ആ 3 തന്നെ നമുക്ക് അകലം കൊടുക്കാൻ എല്ലാ ശരീര ഷേപ്പിനും കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് 36 ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് 3 ഇഞ്ച് വരെ നമുക്ക് കഴുത്തകലം കൊടുക്കാന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് 2.25 ഒതുക്കാം വേണമെങ്കിൽ. നമുക്ക് അകലം അധികം ഇഷ്ടമില്ലെങ്കിൽ 2.25 കൊടുക്കാം, 2.5 കൊടുക്കാം, 2 കൊടുക്കാം മുകൾ വശത്ത്. പക്ഷെ താഴെ വശത്ത് നമ്മൾ ഇതേ അകലം കുറച്ച് കൊടുത്താൽ നമുക്ക് കഴുത്ത് ഇടുങ്ങിപ്പോവും. അപ്പോൾ അതിന് ഭംഗിയുണ്ടാവില്ല. അതിന് പകരം നമ്മൾ ഇവിടെ 2 കൊടുക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് 2.5 കൊടുക്കാം. ഇവിടെ നമ്മൾ 2.25 ഇവിടെ നമുക്ക് 2.75 കൊടുക്കാം. ഇവിടെ നമ്മൾ 2.5 കൊടുത്താൽ ഇവിടെ നമുക്ക് 2.75 കൊടുക്കാം, അല്ലെങ്കിൽ 3 കൊടുക്കാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ 3-ന് പുറത്തേക്ക് പോകരുതെന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. അല്ലാണ്ട് ഈ 3 തന്നെ നമ്മൾ കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അകലം നമ്മുടെ ഡ്രസ്സ് തയ്ക്കുന്നവരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ അകലം കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് എടുക്കാവുന്നത് ഈ 3 വരെ നമുക്ക് ഈ 36 ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് 3 ഇഞ്ച് അകലം വരെ നമുക്ക് എടുക്കാമെന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. അല്ലാതെ അത് തന്നെ കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇവിടെ 2 കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് 2.5 കൊടുക്കാം. ഇവിടെ 2.5 കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് താഴെ വശത്ത് 3 കൊടുക്കാം. കാരണം ഇവിടെ നമുക്ക് ഇങ്ങോട്ട് മാറും. അതായത് നമ്മൾ കഴുത്ത് തയ്ച്ച് കഴിയുമ്പം എൻ്റെ കഴുത്ത് തന്നെ ഞാൻ വരച്ചു തരാം. 6 ഇഞ്ചാണ്. ഞാൻ 2 3 2.75 ഇവിടെ അകലം കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ഞാൻ 2.5 കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ വരച്ച വര. അപ്പം നമ്മളിപ്പോഴും ഈ അകലം ഇവിടെ കൊടുത്തില്ലേ, നമ്മളിപ്പോൾ ഈ 2.5 തന്നെ ഇവിടെ കൊടുക്കുന്നതെങ്കിൽ നമുക്കിവിടെ വിടർന്ന് കിട്ടില്ല, ഇവിടെ നമ്മൾ ചേർന്നിരിക്കും. പക്ഷേ സംഗതി എന്താണ്, നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറും. അതായത് ഈ കഴുത്ത് വെട്ടി കഴിയുമ്പോൾ ഈ കഴുത്ത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഈ കഴുത്ത് ഇങ്ങനെയാണ് വരിക, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇത്രയും, അതായത് ഒരു ഇഞ്ചോളം നമ്മൾ ഇപ്പുറത്തേക്ക് മാറിയാണ് ഈ കഴുത്ത് നിൽക്കുക. നമ്മൾ വെട്ടുന്ന പോലെ ഒരിക്കലും ഈ കഴുത്ത് നിൽക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒതുക്കി കൊടുക്കണമെന്ന് പറയുന്നത്. അതായത് മുകൾ വശം ഒതുക്കി കൊടുക്കണമെന്ന് പറയാൻ കാരണം ഈ കഴുത്ത് ഇങ്ങോട്ട് മാറും തോറും ഇവിടെ നമ്മൾ വിസ്താരം കൊടുത്തിട്ടില്ലെങ്കിൽ ഒതുങ്ങും. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ 2.5 തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ അന്നേരം ഈ കഴുത്ത് ഇങ്ങനെയാണ് നിൽക്കുക, കണ്ടോ? കുറേ ഇങ്ങോട്ട് പിന്നെ ഒതുങ്ങുകയില്ല, ഇവിടെ ഒതുങ്ങി നിൽക്കും, ഇവിടെ വിടർന്ന് നിൽക്കും. അപ്പം കഴുത്ത് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മുകൾ വശം ഒതുക്കുക. കാരണം ഈ കഴുത്ത് വെട്ടിക്കഴിയുമ്പോൾ ഇങ്ങോട്ട് മാറുന്നതുകൊണ്ട് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അതായത് ഇതിന് മാച്ചായി നമുക്ക് അകലം ഇവിടെ കറക്റ്റ് ചെയ്ത് വരും. ഇവിടെ നമ്മൾ ഒതുക്കി കൊടുക്കുക, ഇവിടെ നമ്മൾ വിടർത്തി കൊടുക്കുക. അല്ലെങ്കിൽ നേരെ വെട്ടിയാലും വരുന്നത് എന്നാന്ന് വെച്ചാൽ നേരെ വെട്ടുമ്പോൾ ഇവിടെ ഒതുങ്ങി നിൽക്കും, താഴെ വശം ഒതുങ്ങി നിൽക്കും, മുകൾ വശം ഇങ്ങോട്ട് മാറി നിൽക്കും. അപ്പോഴും കഴുത്ത് കാണാൻ വൃത്തിയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒതുക്കി കൊടുക്കുകയും ഇവിടെ വിടർത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ് ബ്ലൗസ് വെട്ടുമ്പോൾ ഇട്ടാൽ ഭംഗിയുണ്ടാവുക, കഴുത്ത് കാണാൻ വൃത്തിയുണ്ടാവുക. അങ്ങനെയാണ് ഇടുമ്പോൾ. കാരണം മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഇടുന്ന ശരീരം, അതായത് ശരീരത്തെ നമ്മൾ ഒരു ഡ്രസ്സ് ധരിക്കുമ്പോൾ നമ്മൾ വെട്ടുന്ന പോലെയല്ല ഒരിക്കലും നമ്മൾ നമ്മുടെ ഡ്രസ്സ് നമ്മൾ ധരിക്കുമ്പോൾ ഉണ്ടാവുക. അതിന് മൂവ്മെൻറ്റ് വരും, അതായത് മാറ്റം വരും. മാറ്റം വരുമ്പോൾ നമ്മൾ ഇവിടെ വിടർത്തി കൊടുത്താൽ ഇവിടെ വല്ലാതെ വിടർന്നു പോകും, അതായത് ഷോൾഡർ ഇറങ്ങി പോകുന്ന അർത്ഥം. അതേസമയം ഷോൾഡർ ഇറങ്ങാതിരിക്കാൻ ഒരുപാട് കാരണമുള്ളത്, ഒന്ന് നമ്മളിവിടെ ഒതുക്കി കൊടുക്കുക, രണ്ടാമത് നമ്മൾ കൈക്കുഴി കറക്റ്റാക്കുക, മൂന്നാമത് നമ്മൾ വണ്ണം കറക്റ്റാക്കുക. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ തയ്യലിൽ ശ്രദ്ധിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് എത്രയാണ്, നമ്മുടെ കഴുത്തിറക്കത്തിനനുസരിച്ച് നമ്മുടെ ഷോൾഡർ എങ്ങനെ കറക്റ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് വരയ്ക്കാം. അപ്പോൾ എൻ്റെ കൈക്കുഴി വരുന്നത്, ആം ഹോൾ റൗണ്ട് വരുന്നത് 16 തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ 5.75 കഴുത്ത് ഇറക്കമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവ് വരുന്നത് 10.25. അപ്പോൾ നമ്മൾ കൈക്കുഴി വരച്ചു. ഇനി നമുക്കിവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ഇവിടെ ഇട്ടേച്ച് നമുക്ക് അളന്ന് നോക്കാം. നമ്മൾ തയ്ക്കുന്ന രീതിയിൽ നമ്മൾ അളന്നാൽ നമുക്ക് കിട്ടേണ്ടത് 16 അര 16.5. അപ്പോൾ നമുക്ക് 8.25 കിട്ടണം. ഇത് കേട്ടോ, കൃത്യമായിട്ട് നമുക്ക് 8.25 ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ തയ്ച്ച് വരുമ്പം നമുക്കിത് ഈ വരച്ച വരയെ കൂടെ നമ്മൾ അളന്നാൽ നമുക്ക് കിട്ടുന്ന എത്രയാണ് നോക്കുക. നമ്മൾ വരച്ച വരയെ കൊണ്ടാണ് അളക്കുന്നത് കണ്ടോ, നമുക്കിവിടെ 7.75 കിട്ടുന്നുള്ളൂ, അര ഇഞ്ച് കുറവുണ്ട്. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന രീതിയിൽ, നമ്മളിപ്പോൾ തയ്ക്കുന്നത് ഇതിലല്ലേ, അപ്പോൾ തയ്ക്കുന്ന രീതി അതായത് ഇതിലെയാണ് നമ്മൾ തയ്ക്കുന്നത്.
ഇതിലാണ് നമ്മൾ തയ്ക്കുന്നത്. ആ രീതിയിൽ നമ്മൾ ടേപ്പ് വെച്ചിട്ട് അളന്നാൽ കറക്റ്റ് നമുക്ക് കിട്ടേണ്ട ആം ഹോൾ റൗണ്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചിലരോർക്കും ഇത് കൈക്കുഴി വെട്ടുമ്പോൾ നമ്മൾ അതേ അളവെടുത്ത് വെട്ടുമ്പോൾ കൂടുതലായി പോകല്ലേ എന്ന്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു അങ്ങനെ. പക്ഷേ ഇതൊരിക്കലും നമ്മൾ ആ വെട്ടുന്ന രീതിയിലല്ലല്ലോ തയ്ക്കുന്നത്. നമ്മൾ വെട്ടുന്ന രീതിയിൽ നമ്മൾ അളക്കുമ്പോൾ നമ്മളിപ്പോൾ വെട്ടുന്ന രീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ അതിൻ്റെ പുറത്തോടെ നമ്മൾ ടേപ്പ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കണ്ടോ 7.75 കിട്ടുന്നുള്ളൂ. അതേസമയം നമ്മൾ തയ്ക്കുന്ന രീതിയിൽ ഇവിടെ അര ഇഞ്ച് ഇട്ടിട്ടുണ്ട്. തയ്ക്കുന്ന രീതിയിൽ നമ്മൾ ടേപ്പ് പിടിച്ചിട്ട് അളന്നാൽ നമുക്ക് കിട്ടുന്നത് ഇത് കണ്ടോ 8.25 ഒരു പോയിൻറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ് വരുന്ന നമ്മളിവിടെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കും അങ്ങനെ. അപ്പോൾ ഇത്രയും നമ്മൾ അളന്നു. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം നമ്മൾ അളന്നു. ഇനി വേസ്റ്റ് വണ്ണം. വേസ്റ്റ് വണ്ണം വരുന്നത് 9.5 ഇഞ്ച്, അതായത് 19 ഇഞ്ചാണ്, അതിൻ്റെ പകുതി 9.5 ഇഞ്ച്. ഇനി നമ്മുടെ ഹിപ്പ് വണ്ണം, അത് നമുക്കൊരു 20, 20.5 ഇഞ്ച് ഇറക്കത്തിൽ ഹിപ്പ് വണ്ണം വരുന്നത് 22.5ആണ്. അപ്പോൾ നമുക്ക് 11.75. നമ്മൾ 3 വണ്ണം അടയാളപ്പെടുത്തി നമ്മളത് ഷേപ്പ് ചെയ്ത് വരച്ചു. പിന്നെ നമുക്കിതിന് തയ്യൽ തുമ്പ് ഇവിടെ ഒരു 1.5 ഇഞ്ച് ഇട്ടു, ഇവിടെ ഒരു 1.5 ഇഞ്ച് ഇട്ടു, ഇവിടെ നമ്മൾ 1 ഇഞ്ച് ഇട്ടു. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഷോൾഡർ എങ്ങനെയാണ് കുറയ്ക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പം 6 ഇഞ്ച് ഷോൾഡർ വരും, അല്ല 6 ഇഞ്ച് കഴുത്തിറക്കം വരുമ്പോൾ 2.25 കൊടുത്താലും അവിടെ കുറവൊന്നും വരില്ല. ഷോൾഡർ വീതി കുറവ് വേണ്ടവർക്ക് ഈ 6 ഇഞ്ച് ഇറക്കം കൊടുക്കുമ്പോൾ നമുക്ക് 2.25 കിട്ടുന്ന പോലെ, അല്ലെങ്കിൽ 2.25 ഷോൾഡറിൽ നിന്ന് കുറയ്ക്കാം. ഇതേ കുറയ്ക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പോൾ 7 ഇഞ്ച് വരുമ്പോൾ 7 ഇഞ്ച് കഴുത്തിറക്കം വരുമ്പോൾ നമുക്ക് 2.75 വേണേലും കുറയ്ക്കാം, 2.5 2.75 വേണേലും കുറയ്ക്കാം. ഇപ്പോൾ 8 ഇഞ്ചാണെങ്കിൽ 3 3.25 വരെ കുറയ്ക്കാം. അതായത് ഷോൾഡറിൽ നമുക്ക് 3.25 വരെ കുറയ്ക്കാം. ഇതൊന്നും ആപേക്ഷികമാണ് ഈ കണക്കുകൾ എന്ന് കൃത്യമായിട്ട് ഇതേ പറ്റുള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ ഷോൾഡർ ചിലർ പറയുമല്ലേ, ചില യൂട്യൂബ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏത് ചെസ്റ്റ് അളവാണെങ്കിലും നിങ്ങൾ 5.5 കൊടുത്താൽ മതി, അല്ലെങ്കിൽ 6 കൊടുത്താൽ മതി എന്ന് പറയുന്ന ചില വീഡിയോസ് ഉണ്ടാവും. അതൊരിക്കലും എല്ലാവർക്കും കറക്റ്റ് ആവില്ല. കാരണം എന്ന് വെച്ചാൽ 36 ചെസ്റ്റ് അളവുള്ള ആൾക്ക് 5 5 5.5 ഷോൾഡറും 6 ഇഞ്ച് കൈക്കുഴിയും കൊടുത്താൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കൈക്കുഴി കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ എനിക്കിതിപ്പം ഞാൻ 5.75 കൈ ഇറക്കം, അതായത് നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കം കൊടുത്തിട്ടുള്ളത്. അതേസമയം ഇപ്പം യൂട്യൂബിൽ പറയുന്ന പോലെ നമ്മൾ 6 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയും വ്യത്യാസം വന്നു. അവിടെ നമ്മൾ ഇത് വരച്ച് വെച്ച് നമ്മൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് ഫുള്ള് മാറും. നമ്മളിവിടെ 1.5 ഇഞ്ച് ഇട്ടു. അതിന് ശേഷം നമ്മൾ ഈ തയ്ക്കുന്ന രീതിയിൽ നമ്മൾ നോക്കുക. നമുക്ക് കിട്ടുന്നത് 8.75 എനിക്ക് കിട്ടേണ്ടത് 8.25. അര ഇഞ്ചോളം കൈക്കുഴി കൂടിപ്പോയി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലൂസ് വരും. അപ്പോൾ ആ ലൂസ് വരാതിരിക്കാൻ ചെയ്യേണ്ടത് നമ്മുടെ ആം ഹോൾ റൗണ്ടിന് അനുസരിച്ചായിരിക്കണം നമ്മുടെ കൈക്കുഴി കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഒരു നിശ്ചിത കണക്ക് ഇത്ര കൊടുക്കാം, അല്ലെങ്കിൽ ഇത്ര ഏത് അളവാണെങ്കിലും ഇത്ര കൊടുക്കാമെന്ന് പറയുന്ന ആ കണക്ക് ഒരിക്കലും കറക്റ്റായി എല്ലാവർക്കും വരികയില്ല. എല്ലാവർക്കും ആ കണക്ക് കറക്റ്റായി വരില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, തയ്യൽ പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിലും തയ്ച്ചുകൊണ്ടിരിക്കുന്നവരായാലും സംശയമുള്ളവരായാലും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി വെച്ചിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, അത് എങ്ങനെയാണ് കറക്റ്റ് ആവുക, എല്ലാവർക്കും കറക്റ്റ് ആവുമോ എന്ന് ചിന്തിക്കുക. അതായത് അവനവൻ്റെ ശരീരപ്രകൃതി അനുസരിച്ച് കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് വരച്ച് പഴയ തുണികളിൽ വെട്ടിയും നോക്കുക. അപ്പോൾ ശരിയാവുന്നില്ല എങ്കിൽ പുതിയ തുണിയിൽ നിങ്ങൾ പരീക്ഷിക്കരുത്, പഴയ തുണിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ കറക്റ്റ് ആവുന്ന രീതിയിൽ നമ്മൾ അളവുകളെ മാറ്റി കറക്റ്റ് ചെയ്യുക. അതായത് ഡ്രസ്സ് കളയാതെ നമ്മൾ കറക്റ്റ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഇച്ചിരി ചെരിച്ചാണ് കൊടുക്കുന്നത്. എനിക്ക് അടിവശം ഇങ്ങനെ നേരെ കിടക്കുന്നതിനോട് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനിവിടെ ചെരിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് അളവുകൾ കറക്റ്റായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്ക് ഒരേ അളവേ കൊടുക്കാവുള്ളൂ എന്നൊന്നുമില്ല. ഈ 5 വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ 1.75 വരെ കൊടുക്കാം. 1.5 ഞാനിവിടെ പറഞ്ഞത്. 1.75 വേണേൽ കൊടുക്കാം. 6 വരുമ്പോൾ നമുക്ക് 2.25 വേണേലും കൊടുക്കാം. 2 2.25 വരെ കൊടുക്കാം. 7 വരുമ്പോൾ 2.5 2.75 വരെ കൊടുക്കാം. 8 വരുമ്പോൾ 3 3.25 വരെ കൊടുക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനും ശരീര ഷേപ്പിനും അനുസരിച്ച് ഇതിൽ മാറ്റം വരും. നമ്മൾ പുറകുവശം മാത്രമാണ് കട്ട് ചെയ്യുന്നത്. നമുക്കിപ്പം പുറകുവശം 6 കൊടുത്താലും മുന്നിൽ നമുക്ക് അത്രയും കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ എംബ്രോയ്ഡറി വരുന്നതുകൊണ്ട് തന്നെ നമുക്കവിടെ കഴുത്തിറക്കം 6 ഇഞ്ച് കൊടുക്കാൻ പറ്റില്ല. കഴുത്തിറക്കം നമുക്കൊരു 5.5 ഇഞ്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു കുനിപ്പുള്ളതുകൊണ്ട് അവിടെ ചേർത്ത് നമുക്ക് ഇച്ചിരി കുഴിച്ച് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ 6 ഇഞ്ച് വരുത്താനേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇതുപോലെ യു വെട്ടാൻ പറ്റില്ല. അപ്പം നമുക്ക് ഈ പുറകുവശം മാത്രമാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് വെട്ടുന്നില്ല, ഫ്രണ്ടിൻ്റെ കഴുത്ത് വെട്ടുന്നില്ല, ഫ്രണ്ടിലെ കഴുത്ത് വെട്ടുന്നില്ല. ഇത് എംബ്രോയ്ഡറി വരുന്നതുകൊണ്ട് നമുക്ക് ഇത് കറക്റ്റ് ചെയ്ത് വെട്ടണം. അതുകൊണ്ട് ഞാൻ ഇതിപ്പം വെട്ടുന്നില്ല. അപ്പം പകരം നമ്മൾ കൈക്കുഴി അപ്പോൾ നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് വശമാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പുറകെ ഞാൻ മാറ്റിയിട്ടു. അപ്പോൾ ഫ്രണ്ട് വെട്ടുമ്പോൾ നമുക്ക് ഈ ഓപ്പൺ ഉണ്ടല്ലോ, അതായത് ഈ എംബ്രോയ്ഡറിയുടെ ഇടയ്ക്കുള്ള ഈ സ്പേസ്, ഇത് കറക്റ്റ് പിടിക്കാം.
നമ്മൾ കറക്റ്റ് പിടിച്ചിട്ട് നമുക്കിനി കഴുത്തിറക്കം എടുക്കാം. നമുക്ക് ഈ എംബ്രോയ്ഡറി അനുസരിച്ച് നമുക്ക് 5.5 വരെ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കുനിപ്പ് കൊടുക്കുക. നമുക്ക് 6 ഇഞ്ചാക്കണമെങ്കിൽ ഒരു കുനിപ്പ് കൊടുത്തിട്ട് നമ്മൾ നാലിലെ കഴുത്ത് തയ്ക്കാനുള്ള സ്പേസ് ഇട്ടിട്ട് നമ്മൾ നാലിലെ കഴുത്ത് നമ്മൾ വരച്ചെടുത്തു. നമുക്കിവിടെ ക്ലിയർ ചെയ്യാനുണ്ട് ഫ്രണ്ട് വശം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി കൈ കട്ട് ചെയ്യാം. ഇതിപ്പം കൈ നമുക്ക് ഇങ്ങനെ ഇറക്കം എനിക്ക് 14.5 കിട്ടണം. കൈയുടെ ഇറക്കം എനിക്ക് 14.5 കിട്ടണം. പക്ഷെ നമ്മുടെ നോർമൽ, അതായത് തേരുവശം വണ്ണമായിട്ട് നമുക്ക് ഈ കൈ ഇറക്കം കിട്ടില്ല, ഇങ്ങനെ കിട്ടില്ല. അതിന് പകരം നമ്മൾ വിലങ്ങനെ എടുക്കുക, അതായത് തേരുവശം ഇറക്കമായിട്ട് എടുക്കുകയാണ്. തുണി കുറവായത്, അതായത് എംബ്രോയ്ഡറി ഉള്ളത് കൊണ്ട് നമുക്ക് തുണി സേവ് ചെയ്യാൻ പറ്റില്ല. എംബ്രോയ്ഡറി ഇല്ലെങ്കിൽ ഈ തുണി നമുക്ക് രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ, ഇത് 2 പീസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് 4 പീസിൽ നമ്മൾ കൈ വെട്ടേണ്ടി വരും. അതായത് ഇങ്ങനെ ഇറക്കം എടുക്കുമ്പോൾ ഇവിടെ ഓപ്പണാണ്, ഇവിടെ ഓപ്പണാണ്, ഇവിടെ മാത്രമാണ് നമുക്ക് ഓപ്പൺ അല്ലാത്തത്. അപ്പോൾ നമ്മൾ കൈയുടെ ഇറക്കം ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കിവിടെ ഓപ്പണായി വരും. നമ്മൾ കൈയുടെ നടുക്ക് ജോയിൻ കൊടുത്തിട്ട് വേണം കൈ ചെയ്യാൻ. അപ്പോൾ നമുക്കിവിടെ ഇറക്കം എടുക്കാം. ഇവിടെ ആ റിഗാൾ റൗണ്ട്, റിഗാൾ ഷേപ്പ് കൊടുക്കേണ്ടത് ഞാനിവിടെ കൊടുക്കുന്നത് എനിക്ക് 3.75. അപ്പോൾ വണ്ണം വരുന്നത് നമുക്കിവിടെ 1/2 ഇഞ്ചോളം ജോയിൻറ്റിനടിച്ച് പോകും. അവിടെ നിന്ന് നമുക്ക് കിട്ടേണ്ട വണ്ണം 7.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടും. അടിവശത്ത് നമുക്ക് 5.5 ഇഞ്ചാണ് കിട്ടേണ്ടത്. അവിടെ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടും.
ഇനി നമുക്ക് ഷേപ്പ് വരയ്ക്കാം. നമ്മൾ തയ്യൽത്തുമ്പിനുള്ള അവിടെ വിട്ടിട്ടാണ് നമ്മളിതിവിടെ അര ഇഞ്ച് തയ്യൽത്തുമ്പിനുള്ള വിട്ടിട്ടാണ് നമ്മൾ അളവ് പിടിക്കുന്നത്. 9 ഇഞ്ചാണ് അതിൻ്റെ നമുക്ക് അളന്നിട്ട് ഈ ഷേപ്പ് വരയ്ക്കാം. അപ്പോൾ നമ്മൾ കൈയും വരച്ച് കഴിഞ്ഞ് നമുക്ക് വെട്ടിയെടുക്കാം. ഇത് ഫ്രണ്ട് വശം. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ കയ്യും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഇങ്ങനെ നമ്മുടെ ചുരിദാർ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡർ എങ്ങനെയാണ് കുറയ്ക്കുന്നതെന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരും. Thank you.